നമസ്കാരം. ടാറ്റ ഗ്രൂപ്പിനെ ഉയരങ്ങളിലേക്ക് നയിച്ച രത്തൻ ടാറ്റയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തരിൽ ഒരാളായ mehli mistry ടാറ്റ ട്രസ്റ്റ് ബോർഡിൽ നിന്നും പുറത്താകുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മെഹ്ലിയുടെ കാലാവധി നീട്ടുന്നതുമായി ബന്ധപ്പെട്ട് chairman Noel Tata, vice chairman Venu Srinivasan, ട്രസ്റ്റിയായ വിജയ് സിംഗ് എന്നിവർ വിയോജിപ്പ് രേഖപ്പെടുത്തിയതോടെയാണ് പടിയിറക്കം ഒരു തുടക്കം ഏതാണ്ട് ഉറപ്പിച്ചത്. രത്തൻ ടാറ്റയുടെ മരണശേഷം ടാറ്റ ഗ്രൂപ്പിലും ട്രസ്റ്റിലും കാര്യങ്ങൾ ശാന്തമായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഈ സംഭവം അടിവരയിട്ട് പറയുന്നത്. tata group കമ്പനികളിൽ പങ്കാളിത്തമുള്ള ഷപൂർജി പലോജി ഗ്രൂപ്പിന്റെ പ്രതിനിധിയാണ് അറുപത്തിയഞ്ചുകാരനായ മെഹ്ലി. ടാറ്റ ഗ്രൂപ്പിന്റെ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട വ്യക്തിയായിരുന്നു മെഹ്ലി. രത്തൻ ടാറ്റയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹത്തിന്റെ പടിയിറക്കം ടാറ്റ ഗ്രൂപ്പിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായേക്കും. ടാറ്റ സൺസിൽ സർ ദോറബ്ജി ടാറ്റ ട്രസ്റ്റിനും സർ രത്തൻ ടാറ്റ ട്രസ്റ്റിനും ചേർന്ന് അമ്പത്തിയൊന്ന് ശതമാനം ഓഹരി പങ്കാളിത്തമുണ്ട്. മറ്റു ട്രസ്റ്റുകളിലെല്ലാം കൂട്ടുമ്പോൾ ഇത് അറുപത്തിയാറ് ശതമാനം വരെ ഉയരും. അതിനാൽ തന്നെ ടാറ്റ ട്രസ്റ്റിലെ ഏതൊരു സംഭവ വികാസവും ടാറ്റ സൺസിന്റെ പ്രവർത്തനങ്ങളെയും നയരൂപീകരണത്തെയും സ്വാധീനിക്കും. നോയൽ ടാറ്റ, അതോടൊപ്പം തന്നെ വേണു ശ്രീനിവാസൻ, വിജയ് സിംഗ് മെഹ്ലി, അതോടൊപ്പം തന്നെ പ്രമിത് ജവേരി, ദാരിയൂസ് ഭംബട്ട എന്നിവരാണ് സർ ദോറാബ്ജി ടാറ്റ ട്രസ്റ്റ് അംഗങ്ങൾ. സ്വന്തം കാലാവധി നീട്ടുന്നതുമായി ബന്ധപ്പെട്ട് മെഹ്ലിക്ക് വോട്ട് ചെയ്യാൻ സാധിക്കില്ല. നോയൽ ടാറ്റയും വിജയ് സിംഗും വേണു ശ്രീവാസ്തവും എതിരായതോടെ സ്വാഭാവികമായും മെഹ്ലിക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മെഹ്ലി ട്രസ്റ്റിലേക്ക് എത്തുന്നത്. സാധാരണഗതിയിൽ ടാറ്റ ട്രസ്റ്റിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഏകകണ്ഠമായാണ്. ടാറ്റ ട്രസ്റ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരാളെങ്കിലും എതിർത്താൽ പുനർനിയമനം നടത്താനാവില്ല എന്നതാണ് വ്യവസ്ഥ. രത്തൻ ടാറ്റയുടെ മരണശേഷം കാര്യങ്ങൾ മാറി മറിഞ്ഞു. ടാറ്റ ഗ്രൂപ്പിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒരു ഇടപെടൽ നടത്തിയിരുന്നു. രാജ്യത്തെ സ്വകാര്യ കമ്പനിയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ നടത്തുന്നത് വളരെ അപൂർവമാണ്. ടാറ്റ ഗ്രൂപ്പിലെ ഏതൊരു പ്രതിസന്ധിയും ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിൽ തിരിച്ചടി സൃഷ്ടിക്കുമെന്നതിനാലാണ് കേന്ദ്രം പ്രശ്നപരിഹാരത്തിനായി ഇടപെടൽ നടത്തിയത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ടാറ്റ വിഷയത്തിൽ അമിത്ഷായും അതോടൊപ്പം തന്നെ നിർമ്മല സീതാരാമനും കൂടെ ഇടപെട്ട് മണിക്കൂറുകൾ നീണ്ട ഒരു ചർച്ച നടത്തിയ ഒരു പരിഹാരം കണ്ടിരുന്നു. ആ പ്രശ്നമൊന്നും സോൾവ് ആയില്ല എന്നതിന്റെയാണ് ഇപ്പോഴത്തെ വീണ്ടും ഒരു പ്രശ്നത്തിന് തുടക്കം കുറിച്ചത്. News desk Tatwamayi T V.